എല്ലാവർക്കും നമസ്കാരം. അളവില്ലാത്ത ദാനങ്ങൾ കൊണ്ട് നമ്മെ നിറയ്ക്കുന്ന നമ്മുടെ ദൈവത്തെ നമുക്കൊന്ന് ധ്യാനിക്കാം. നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്കായി മടുത്തു പോകാതെ അവനെ നമുക്ക് സ്തുതിക്കാം. ഒരിക്കൽ ഒരു ചെറിയ കുട്ടി കടയിലെത്തി. അമ്മ നൽകിയ കുറിപ്പിലുള്ളതെല്ലാം കൃത്യമായി വാങ്ങി. അവൻ്റെ മിടുക്കും പ്രസരിപ്പും ഇഷ്ടമായ കടയുടമ ഒരു മിഠായി ഭരണി നീട്ടിക്കൊണ്ട് അവനോട് പറഞ്ഞു, ഇതിൽ നിന്ന് എടുത്തോളൂ. ആദ്യം തന്നെ കൈനീട്ടാൻ ഒരുങ്ങിയിട്ട് പെട്ടെന്നവൻ ആ കൈ അങ്ങ് പിൻവലിച്ചു. എന്നിട്ടവൻ പറഞ്ഞു, ചേട്ടാ, എൻ്റെ കൈ ചെറുതല്ലേ, ചേട്ടൻ്റെ കൈ കൊണ്ടെടുത്തു തന്നാൽ മതി, അത് വലുതല്ലേ. ശരിക്കും ഇങ്ങനെ ആവണം നമ്മുടെ ജീവിതം. ദൈവത്തിൻ്റെ കൈകൊണ്ട് ഇടപെടൽ നടത്തണമെന്ന് നമ്മൾ ആശിക്കണം. നമ്മുടെ ചെറിയ മനസ്സുകളുടെയും ചെറിയ കൈകളുടെയും വലിച്ചുവാരലല്ല ജീവിതം. നമ്മളെ രൂപപ്പെടുത്തിയ കരങ്ങളൊന്ന് ധ്യാനിച്ചേ. ആ കരങ്ങൾക്ക് കീഴ്പ്പെടുന്നതാണ് ജീവിതം. ആ കരങ്ങൾ നമുക്ക് നേരെ നീട്ടിയാലേ നമുക്ക് തൃപ്തി വരുള്ളൂ. ആ കരങ്ങൾ താങ്ങായിരുന്നാലേ നമ്മൾ നിലനിൽക്കുകയുള്ളൂ. ആ വിരലുകൾ പിടിച്ചു മാത്രമേ നമുക്ക് എഴുന്നേൽക്കാൻ കഴിയുകയുള്ളൂ. ഒലീവിയോ കൽപ്പോ കുറിക്കുന്നു, every day is a blessings. ഓരോ ദിവസവും ഓരോ നിമിഷവും ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. ജോയൽ ഓസ്റ്റീൻ്റെ വാക്കുകൾ, when you focus on being a blessings, God makes sure that you are always blessed in abundance. ശരിക്കും എന്തിനാണ് വേവലാതി, എന്തിനാണ് ഉത്കണ്ഠ? നമ്മൾ അവൻ്റെ കരങ്ങളിലല്ലേ? അവനായി സമർപ്പിക്കാം. അവൻ്റെ കരങ്ങൾ നമ്മെ തലോടാനായി നമുക്ക് വിനീത വിധേയരാകാം. ദൈവസ്പർശത്തിനായി ഏൽപ്പിച്ചു കൊടുക്കുന്ന മനോഹര അനുഭവമാണ് നോമ്പ്. ഈ നോമ്പ് അങ്ങനെയാകട്ടെ നമുക്കോരോരുത്തർക്കും.
സദൃശവാക്യങ്ങൾ 10-ാം അധ്യായം 22-ാം വാക്യം. യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകുന്നു, അധ്വാനത്താൽ അതിനോട് ഒന്നും കൂടുന്നില്ല. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗ ദൈവമേ, ഈ ജീവിതത്തിനായി സ്തോത്രം. ജീവനും ജീവിതവും സ്വർഗത്തിൻ്റെ ദാനമാണ്. അവിടുത്തെ തൃക്കരങ്ങളല്ലാതെ മറ്റൊന്നും ഞങ്ങൾക്ക് ആശ്രയിക്കാനില്ല. ഒറ്റപ്പെടലിൻ്റെയും രോഗത്തിൻ്റെയും ഉത്കണ്ഠയുടെയും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒക്കെ നിമിഷങ്ങളിൽ നിന്റെ കരങ്ങളോട് ചേർന്ന് നിൽപ്പാൻ ഞങ്ങൾക്കിടയാകണമേ. അവിടുന്ന് തൻ്റെ കരങ്ങളാൽ രൂപപ്പെടുത്തിയവരാണ് ഞങ്ങൾ. ആ കരത്തിലല്ലാതെ മറ്റെവിടെയാണ് ഞങ്ങൾ പോയി ആശ്രയിക്കേണ്ടത്? ദൈവമേ, ഞങ്ങളോട് മനസ്സലിവ് തോന്നണമേ, ഞങ്ങളോട് കൃപ തോന്നണമേ. നിന്റെ കരത്തിൻ കീഴിൽ വിനീതരാകുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. യേശുവേ, അവിടുന്ന് ഞങ്ങളെ ഒന്ന് സ്പർശിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.